ഹലോ നമസ്കാരം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഏതെല്ലാം AI ടൂളുകളാണ് ഞാൻ ഉപയോഗിക്കുന്നത്, വളരെ സിമ്പിളായിട്ട് ഞാൻ പ്രസൻറ്റേഷൻ ഉപയോഗിക്കാൻ ഏത് AI ടൂളാണ് ഉപയോഗിക്കുന്നത്, ലാംഗ്വേജ് പഠിക്കാൻ ഏത് AI ടൂളാണ്, എൻ്റെ പേഴ്സണലൈസ്ഡ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പേഴ്സണലൈസ്ഡ് AI ടൂളുകൾ ഏതാണ്, ഗൂഗിളിൻ്റെ ഡയറക്റ്റ് സെർച്ച് ചെയ്യുന്നത് പകരം ഏത് AI tool വെച്ചിട്ടാണ് ഞാൻ ഓരോന്നും സെർച്ച് ചെയ്യുന്നത് തുടങ്ങിയ അനേകം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് പറയാനുള്ള ചെറിയൊരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന AI ടൂളിനെ കുറിച്ച് പറയാം. അത് ജെമിനിയിലുള്ള ജെമ്മി എന്നുള്ളൊരു ഫംഗ്ഷനാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾക്ക് ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടി പേഴ്സണലൈസ്ഡ് AI chat ബോട്ടുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പല ആവശ്യങ്ങൾക്കും ഓരോ ആവശ്യത്തിനും ഓരോ AI chat ബോട്ടുകൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ജെമ്മിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദി ലാംഗ്വേജിൻ്റെ ഗ്രാമർ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു AI ടൂളിനെ, SEO കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു AI chat ബോട്ടിനെ ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഞാനൊരു കൺസൾട്ടിങ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് മറ്റൊരു ചാറ്റ് ബോട്ടിനെ ക്രിയേറ്റ് ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ സിമ്പിളായിട്ട് ന്യൂ ജെം ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ എങ്ങനെയാണോ ഈ ഒരു AI chat bot work ചെയ്യേണ്ടത് അതിന് കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷൻസ് നമ്മൾക്കിവിടെ സിമ്പിളായിട്ട് കൊടുക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ പലപ്പോഴും ഓരോ സമയത്തും ചാറ്റ് ബോട്ടുകളോട് ഓരോ കാര്യം സംവദിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഇൻഫർമേഷൻസ് കൊടുക്കണം. അതായത് ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നീ വർക്ക് ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് കൊടുക്കണം. അപ്പോൾ അതൊരർത്ഥത്തിൽ നമുക്ക് ടൈം കൺസ്യൂമിങ് ആണ്. പിന്നെ നമ്മളുടെ രണ്ടാമതൊരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ചാറ്റ് ബോട്ടുകൾ ഓരോ ദിവസം ഓരോന്ന് ചോദിക്കുമ്പോൾ പഴയ ചാറ്റുകൾ കുറേ താഴെ വന്നിട്ടുണ്ടാകും. പിന്നെ നമ്മൾ അതിൻ്റെ പിറകിൽ പോകണമെങ്കിലും നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്. ശരിക്കും ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ജെമ്മ്. ഇവിടെ നമ്മൾക്ക് ഓരോ ആവശ്യത്തിനും ഓരോ ജെമ്മുകളെ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഡയറ്റ് പ്ലാനർ വേണം, അതിന് നിങ്ങൾക്ക് ഇവിടെ ഒരു ജെമ്മ് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് മെൻറ്റർ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ജെമ്മിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ല നിങ്ങൾക്ക് ഗ്രാമറോ അങ്ങനെ മറ്റെന്തെങ്കിലും പഠിക്കാൻ വേണ്ടി അതിനൊരു AI chat teacher അല്ലെങ്കിൽ AI ടീച്ചറെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ട രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ഓരോ AI chat ബോട്ടുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ജെമ്മിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. രണ്ടാമത് ഞാൻ ഉപയോഗിക്കുന്ന ടൂള് എന്ന് പറയുന്നത് Perplexity ആണ്. അതിന് മുമ്പ് പ്രധാനപ്പെട്ട രണ്ട് കാര്യം പറയാനുള്ളത്, ഗൂഗിളിൻ്റെ ജെമിനിയുടെ പ്രോ വേർഷന് വിദ്യാർത്ഥികൾക്ക്, കോളേജ് സ്റ്റുഡൻസിന് 1 year free ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ID card upload ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ പ്രോ വേർഷൻ ഉപയോഗപ്പെടുത്താൻ പറ്റും. അതേപോലെ തന്നെ എയർടെൽ യൂസേഴ്സിന് പെർപ്ലെക്സിറ്റിൻ്റെ പ്രോ വേർഷന് 1 year free ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് വീഡിയോ കാണാവുന്നതാണ്. ഇവിടെ പെർപ്ലെക്സിറ്റിയിൽ ഞാൻ ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഗൂഗിളിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ഗ്രേറ്റ് ഇന്ത്യ സെയിൽ നടന്നു, ആ സമയത്ത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നോക്കും, ആമസോണിൽ നോക്കും, മറ്റ് മാർക്കറ്റുകളിലൊക്കെ നോക്കും, ഏതിലാണ് വിലക്കുറവ് എന്നുള്ളത്.
ഇതിന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് Perplexity ഉപയോഗിച്ച് ഇതിന് പരിഹാരം കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഞാൻ പെർപ്ലെക്സിറ്റിനോട് സിമ്പിളായിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് വെച്ചിട്ട് ഐഫോൺ 15 എവിടെയാണ് വിലക്കുറവ് എന്നുള്ളത് സിമ്പിളായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ എന്ത് ചെയ്തു, സിമ്പിളായിട്ട് ചോദിച്ചു. പെർപ്ലെക്സിറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന അതേ ഫംഗ്ഷൻ നമുക്ക് പെർപ്ലെക്സിറ്റിയിലും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മളെന്താ വെച്ചാൽ നമ്മൾ പലപ്പോഴും ആമസോണിലൊന്ന് നോക്കും, ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കും, അതൊക്കെ സിമ്പിളായിട്ട് ഇവർ തന്നെ എന്ത് ചെയ്യും, അനാലിസിസ് ചെയ്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾക്ക് കിട്ടും എന്നുള്ളതാണ്. അതായത് നമ്മളെല്ലാത്തിനും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കി വളരെ പ്രിസൈസ് ആയിട്ട് അക്യുറേറ്റ് ആയിട്ട് ക്വിക്കായിട്ടുള്ള റെസ്പോൺസ് കിട്ടും എന്നുള്ളതാണ് പെർപ്ലെക്സിറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോൾ ഇവിടെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് കറണ്ട് ബെസ്റ്റ് പ്രൈസ് റീറ്റെയിലർ ആമസോണിലാണ് എന്ന് ഇവർ പറയുന്നുണ്ട്. അതിൻ്റെ വിലയും കൊടുത്തിട്ടുണ്ട്, 47,999 രൂപയാണ് ഇപ്പോഴത്തെ പ്രൈസ്. പിന്നെ നെക്സ്റ്റ് ഫ്ലിപ്കാർട്ടാണ്. പിന്നെ അതർ മേജർ മാർക്കറ്റുകൾ റീറ്റെയിലേഴ്സ് ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് തന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഗൂഗിൾ ഉപയോഗിക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഫസ്റ്റ് സെർച്ചുകളൊക്കെ ചിലപ്പോൾ സ്പോൺസേഡ് ആഡ് അങ്ങനെ കുറേ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ 2-3 ടാബുകൾ തുറന്നു നോക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാകും. Perplexity ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് വളരെ ക്വിക്കായിട്ട് വളരെ പ്രിസൈസ് ആയിട്ടുള്ള ആൻസേഴ്സ് കിട്ടും എന്നുള്ളതാണ് പെർപ്ലെക്സിറ്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ എൻ്റെ കുറേ സെർച്ചുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു AI tool എന്ന് പറയുന്നത് പെർപ്ലെക്സിറ്റിയാണ്. മൂന്നാമതായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു AI tool എന്ന് പറയുന്നത് ഗൂഗിളിൻ്റെ notebooklm ആണ്. വിദ്യാർത്ഥികളാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട ഒരു AI ടൂളാണ് ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അനേക സാധ്യതകളാണ്. ഇതിൻ്റെ സാധ്യത ഞാൻ പറഞ്ഞു തരുന്നതിൻ്റെ അപ്പുറത്ത് നിങ്ങളത് ഉപയോഗിച്ചാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ യഥാർത്ഥ ഫീലിംഗ് കിട്ടുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നോട്ട്ബുക്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് എക്സാമുകൾക്ക് പ്രിപ്പയർഡ് ആവാൻ പറ്റും. ഇപ്പം ഞാൻ ഇവിടെ ഒരു 10ാം ക്ലാസ്സിലെ ജസ്റ്റ് നിങ്ങൾക്ക് ഉദാഹരണം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ടെക്സ്റ്റ് ബുക്ക് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തു. ഇനി നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള മലയാളത്തിലുള്ള ഓഡിയോ ഓവർവ്യൂ നമ്മൾക്കിവിടെ കിട്ടും. അതേപോലെ തന്നെ വീഡിയോ ഓവർവ്യൂ കിട്ടും, മൈൻഡ് മാപ്പ് കിട്ടും, റിപ്പോർട്ടുകൾ കിട്ടും, ഫ്ലാഷ് കാർഡുകൾ കിട്ടും, ക്യൂസസ് കിട്ടും. നിങ്ങൾക്ക് ഒരു എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആവാൻ ഏറ്റവും ബെസ്റ്റ് AI ടൂളാണ് notebooklm. വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ഉപയോഗിക്കണം. ഇതിൻ്റെ മലയാളം എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമാണ്. സിമ്പിളായിട്ട് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
നമസ്കാരം. ജീവന്റെ അടിസ്ഥാന രഹസ്യങ്ങളിലേക്ക് സ്വാഗതം.
ഈ AI tool വെച്ചിട്ടാണ് ഞാൻ എക്സാമുകൾക്ക് പ്രിപ്പയർഡ് ആവുക. അതേപോലെ തന്നെ ചില സമയത്ത് നമ്മൾ ചില യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ നമുക്കത് ഫുള്ളായിട്ട് മനസ്സിലാവില്ല. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ യൂട്യൂബ് വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ കൊടുന്നു വെക്കും. എന്നിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ, അതിൻ്റെ മൈൻഡ് മാപ്പ്, അതിൻ്റെ ഓവർവ്യൂ, ഫ്ലാഷ് കാർഡുകളൊക്കെ സിമ്പിളായിട്ട് നോട്ട്ബുക്ക് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗപ്പെടുത്താറുണ്ട്. നോട്ട്ബുക്ക് ശരിക്കും നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ടൂളാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഉപയോഗിക്കണം. ജെമിനിയുടെ പ്രോ വേർഷൻ ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾക്കിതിൻ്റെ ഏറ്റവും അഡ്വാൻസ് ആയ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുക. ഞാൻ പറഞ്ഞല്ലോ, വിദ്യാർത്ഥികളാണെങ്കിൽ സിമ്പിളായിട്ട് ഒരു ID card ഉപയോഗിച്ച് നിങ്ങൾക്ക് പ്രോ വേർഷൻ ഉപയോഗിക്കാൻ പറ്റും. അടുത്തതായി ഞാൻ ഉപയോഗിക്കുന്ന ഒരു AI function എന്ന് പറയുന്നത് റീസെൻ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള nano banana. ഇത് ശരിക്കും ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ യൂട്യൂബ് വീഡിയോൻ്റെ തമ്പനയിലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പിക്ചേഴ്സ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് nano banana ഉപയോഗിക്കുക. Gemini ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ തന്നെ നമുക്ക് ക്രിയേറ്റ് ഇമേജ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ താഴെ ഓപ്ഷൻ ഉണ്ടാവും. ഇത് വെച്ചിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, nano banana ഉപയോഗപ്പെടുത്താൻ പറ്റും. നിങ്ങൾക്കിത് ശരിക്കും പറഞ്ഞാൽ പല വിധേന ഉപയോഗപ്പെടുത്താൻ പറ്റും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനിതെങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഷോപ്പുണ്ട്, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ നിങ്ങൾ പുതുതായി ഡിസൈൻ ചെയ്ത ഒരു ഡ്രസ്സ് അത് നിങ്ങൾക്കൊരു കുട്ടിയിട്ട് കാണിക്കണം, അല്ലെങ്കിൽ ഒരു ലേഡി ഉപയോഗിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഫീൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പിക്ചർ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ക്യാരക്ടറില്ല, അതായത് ഒരു ലേഡിയാണോ ഒരു കുട്ടിയാണോ ബേബിയാണോ അവരുള്ള ഒരു ഔട്ട്പുട്ട് പിക്ചർ നിങ്ങൾക്ക് കിട്ടും. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പണ്ട് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തിരുന്ന ഇമേജ് ക്രിയേഷൻ വളരെ ലളിതമായ രൂപത്തിൽ ഒറ്റ ക്ലിക്കിലും ഒറ്റ പ്രോംപ്റ്റിലും കിട്ടും എന്നുള്ളതാണ് nano banana യുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളിടത്താണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. വളരെ ക്രിയേറ്റീവ് ആവുക, വളരെ സ്മാർട്ട് ആവുക. ആ കാര്യം നിങ്ങൾ എന്തായാലും എപ്പോഴും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അടുത്തതായി ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് HeyGen plus ElevenLabs ആണ്. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കാണുന്ന എല്ലാ വീഡിയോസും ശരിക്കില്ല ഞാനാവില്ല, മനസ്സിലായോ? അതായത് നമ്മൾക്ക് നമ്മളുടെ തന്നെ അവതാറുകളെ നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ചില യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമേഴ്സ് ചെയ്യുന്ന പല വീഡിയോസിലും അവർ ക്യാമറയുടെ മുമ്പിൽ ഇരുന്നിട്ട് അവർ തന്നെ റെക്കോർഡ് ചെയ്യുന്നതാവില്ല, മറിച്ച് അവരുടെ അവതാറുകളെ ക്രിയേറ്റ് ചെയ്ത് സിമ്പിളായൊരു ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ സംസാരിക്കുന്ന അതേ ശബ്ദത്തിലും അവരുടെ മൂവ്മെൻറ്റ്സിലും വീഡിയോസ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും. ഇത് പ്രത്യേകം ഉപയോഗപ്പെടുത്താൻ സാധിക്കുക ബിസിനസ് ഏരിയ അല്ലെങ്കിൽ നന്നായിട്ട് തിരക്കുള്ള ആളുകൾക്കൊക്കെ HeyGen വെച്ചിട്ട് അവരുടെ അവതാറുകൾ നിർമ്മിക്കുക. അതിനുശേഷം ElevenLabs വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അതേ ശബ്ദം എന്ത് ചെയ്യാം, ക്ലോൺ ചെയ്തെടുക്കാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് എന്താ വെച്ചാൽ കുറേ ആളുകൾക്ക് ഒരു ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കുകയും ഈ ഇത്രയും വീഡിയോ ബാക്കി ക്യാമറ, ലൈറ്റിങ്, മൈക്ക സെറ്റപ്പ് ഇതൊക്കെ നിർമ്മിക്കാനോ അല്ലെങ്കിൽ ഇതൊക്കെ സെറ്റ് ചെയ്യാനോ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഒരു തവണ നിങ്ങൾ നിങ്ങളുടെ അവതാരണം നിർമ്മിച്ച ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് സിമ്പിളായിട്ടൊരു ടെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒറിജിനൽ ആയിട്ടുള്ള രൂപങ്ങളുടെ വീഡിയോസ് കിട്ടും എന്നുള്ളതാണ് ഹെയ്ജനിൻ്റെയും ഇലലാവിൻ്റെയും പ്രത്യേകത. ഞാൻ അത്രത്തോളം ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ നിങ്ങൾക്ക് ഇത്തരം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ള ആളുകൾക്ക് കാണാവുന്നതാണ്. അടുത്തതായി ഞാൻ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്ന അതേപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു AI ടൂളാണ് ഗാമ. അത് നിങ്ങൾക്ക് പ്രസൻറ്റേഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾ പണ്ടൊക്കെ നമ്മൾ പവർ പോയിന്റ്, ഗൂഗിൾ സ്ലൈഡ്, അല്ലെങ്കിൽ ഇപ്പോൾ ക്യാൻവ, ഇപ്പോൾ കൂടുതലായിട്ടും ക്യാൻവയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ നമ്മൾ എഫേർട്ട് എടുക്കണം, ഡിസൈൻ ചെയ്യാൻ നമ്മൾ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ഈ ഗാമയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഒരു എഫേർട്ട് എടുക്കണ്ട. ഒന്നുകിൽ നമ്മൾ പ്ലെയിൻ ടെക്സ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ഇനി ടെക്സ്റ്റും കൊടുക്കണ്ട. നമ്മൾ എന്തിനു വേണ്ടിയിട്ടുള്ള പ്രസൻറ്റേഷനാണ് നിർമ്മിക്കേണ്ടത് ആ ആവശ്യം മാത്രം പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് വളരെ ക്രിയേറ്റീവായിട്ടുള്ള വളരെ കളർഫുൾ ആയിട്ടുള്ള പ്രസൻറ്റേഷൻസ് സിമ്പിളായിട്ട് ഗാമ ടൂൾ വെച്ചിട്ട് നിർമ്മിക്കാൻ സാധിക്കും. ഞാൻ ഒറ്റ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, സി, ഈ ഒരു പ്രസൻറ്റേഷൻ സിമ്പിളായിട്ട് AI tool വെച്ചിട്ട് ഞാൻ നിർമ്മിച്ചതാണ്. 5 മിനിറ്റിന് പോലും ഞാൻ ഈ ഒരു പ്രസൻറ്റേഷൻ നിർമ്മിക്കാൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് പ്രസൻറ്റേഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന AI ടൂളാണ് ഗാമ. ഇതിൻ്റെ പെയ്ഡ് വേർഷൻ ആണെങ്കിൽ പോലും നമ്മൾക്ക് ഇനീഷ്യൽ ഘട്ടത്തിൽ നമ്മൾക്ക് കുറേ പോയിന്റ്സുകൾ കിട്ടും. അത് വെച്ചിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് പെയ്ഡ് വേർഷൻ ഉപയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ജിമെയിലുകളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ഫ്രീ വേർഷൻസ് വീണ്ടും വീണ്ടും ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എനിക്ക് വളരെ അത്യാവശ്യ ഘട്ടത്തിൽ വളരെ സിമ്പിളായിട്ട് റിസൾട്ട് കിട്ടുകയും ഒരുപാട് ഉപയോഗപ്പെടുന്ന ഒരു AI tool എന്ന് ഫുൾ അർത്ഥത്തിൽ പറയാൻ പറ്റൂല, എന്നാലും വേണമെങ്കിൽ AI tool എന്ന് പറയാം, അല്ലെങ്കിൽ AI tool എന്നൊന്നും പറയാൻ പറ്റൂല. അത് എന്ന് പറയുന്നത് ഗൂഗിൾ ലെൻസാണ്. ഗൂഗിൾ ലെൻസിൻ്റെ പഴയ വേർഷൻ അല്ല, പുതിയ വേർഷൻ. അതായത് നമ്മൾക്കിപ്പോൾ ഇവിടെ ക്രോമിൽ നമുക്ക് ഇവിടെ തന്നെ താഴെ തന്നെ കാണാൻ സാധിക്കും, see search with Google Lens എന്നുള്ളതുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ എന്തെങ്കിലും ചെറിയ എക്സാമുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്ക്രീനിൽ, അപ്പോൾ നമ്മൾക്ക് ക്വിക്കായിട്ട് നമ്മൾക്ക് ആൻസർ കണ്ടെത്താൻ ഉപയോഗിക്കാൻ പറ്റുന്ന ടൂളാണ് ഗൂഗിൾ ലെൻസ്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും വായിക്കുകയാണ്, ആ സമയത്ത് നിങ്ങൾക്ക് മീനിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻറ്റൻഷനോ അറിയില്ലെങ്കിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ച് ഈ ഒരു മാത്സിൻ്റെ ആൻസർ ക്വിക്കായിട്ട് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ഇതാ സെർച്ച് വിത്ത് ഗൂഗിൾ ലെൻസ് എടുത്തു. ശേഷം ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് പോലെ ജസ്റ്റ് ഒരു ലൈൻ വരച്ചു. ഇനി നമുക്കിതിൻ്റെ ആൻസർ എന്ത് ചെയ്യും, ഇവിടെ തന്നെ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് അവർ കാണിച്ചു തരും, അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾക്ക് കാണിച്ചു തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് എന്താ വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസേഴ്സും അല്ലെങ്കിൽ സൊല്യൂഷൻസും കണ്ടെത്താൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഗൂഗിൾ ലെൻസ്. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്ന ടൂൾ എന്ന് പറഞ്ഞാൽ 2-3 സിറ്റുവേഷൻസിൽ വളരെ ക്രിയേറ്റീവായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു AI ഫംഗ്ഷനാണ്. ഫസ്റ്റ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ആവശ്യത്തിന് ഇത് ഉപയോഗപ്പെടുത്താമെന്ന് കുറേ ആളുകൾക്ക് അറിയില്ല, അതാണ് പറയുന്നത്. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജെമിനിയുടെ ജെമ്മാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പല ആളുകൾക്കും ജോബിന് അപ്ലൈ ചെയ്യും. ഇപ്പം നമ്മൾക്കറിയാം ATS friendly ആയിട്ടുള്ള റെസ്യൂമുകളാണ് ഓരോ ജോബിനും അപ്ലിക്കേഷൻസ് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ റെസ്യൂമുകൾ അനാലിസിസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറേ ആളുകൾ ചെയ്യുന്നൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എല്ലാ ജോബുകൾക്കും ഒറ്റ റെസ്യൂം അയച്ചു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അത് ശരിയല്ല. അതിന് പരിഹാരമായിട്ട് നമുക്ക് ഏത് ജോബിനും ആ ജോബിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റെസ്യൂം മേക്ക് ചെയ്താൽ എങ്ങനെ ഉണ്ടാകും? അതിന് നമ്മൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ് ജെമ്മിൻ്റെ റെസ്യൂം മേക്കർ. അതായത് ഇവിടെ നമ്മളിതിൻ്റെ പേരും ശേഷം ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് നമ്മളുടെ ഡീറ്റെയിലും കൊടുക്കുക. എന്നിട്ട് പറയാം നീ ഒരു റെസ്യൂം മേക്കറായിട്ട് വർക്ക് ചെയ്യണം എന്ന് പറയാം. സേവ് അടിച്ചതിന് ശേഷം നമ്മൾക്ക് ഇവിടെ നമ്മുടെ റെസ്യൂം മേക്കർ എന്നുള്ള ഒരു പുതിയ ചാറ്റ് ബോട്ട് നമ്മൾക്ക് അല്ലെങ്കിൽ പുതിയ ജെം ഇവിടെ ക്രിയേറ്റ് ആവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇനി നിങ്ങൾക്കൊരു ആമസോണിൻ്റെ പുതിയൊരു ജോബ് നിങ്ങൾ ലിങ്ക്ഡിനിൽ കാണുമ്പോൾ ആ ജോബിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് പറയാം ഈ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ജോബിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസ്യൂം മേക്ക് ചെയ്ത് തരാൻ പറയുക. അതേസമയം തന്നെ നിങ്ങൾക്ക് അതിനോട് പറയുകയും ചെയ്യാം ഈ ജോബിന് ആവശ്യമുള്ളതും ഞാൻ നിലവിൽ തന്നതിൽ കുറവുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം, അതിന് എന്താണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുക. അതായത് ശരിക്കും പറഞ്ഞാൽ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു റെസ്യൂം മേക്കർ നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് എങ്ങനെയായിരിക്കും? അതിന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ് ഈ ജെം ഉപയോഗിച്ചിട്ട് റെസ്യൂം മേക്ക് ചെയ്യാൻ പറ്റുന്നത്. അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എൻ്റെ ആവശ്യങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള വെബ് ആപ്പുകൾ നിർമ്മിക്കുന്നതിനെ കുറിച്ചിട്ടാണ്. അതായത് ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും വളരെ ലളിതമായിട്ടുള്ള ഗെയിമുകളൊക്കെ നിർമ്മിക്കാനുണ്ടാവും. ഇപ്പോൾ പാമ്പും കോണിയോ അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ചെസ്സുകളോ അങ്ങനത്തെ ഗെയിമുകളൊക്കെ നിർമ്മിക്കാൻ ഒരു വെബ് ആപ്പ്. അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു എക്സാം, ഒരു റിയൽ ലൈഫ് എക്സാം എടുക്കുന്ന രീതിയിലുള്ള ഒരു വെബ് ആപ്പ്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇവിടെ ഞാനൊരു 5 ക്വസ്റ്റ്യൻ ഉള്ള ഒരു എക്സാം എടുക്കുന്ന വെബ് ആപ്പ് നിർമ്മിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് സമയം കാണിച്ചു തരും, എത്ര ചോദ്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ഓരോന്നും ഓരോ ആൻസേഴ്സ് കൊടുക്കാം, എന്നതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കാം. ഇത്തരത്തിൽ നമുക്ക് എക്സാമുകൾ എടുക്കാൻ പറ്റും. ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള വെബ് ആപ്പുകൾ നിർമ്മിക്കാൻ എൻ്റെ ആവശ്യമുണ്ടാകും. അപ്പം ഞാൻ ഉപയോഗിക്കുന്നതാണ് പെർപ്ലെക്സിറ്റിയുടെ ലാബ് ഫംഗ്ഷൻ. അതായത് Perplexity ഓപ്പൺ ചെയ്യുക, ശേഷം ഇവിടെ ദാ ഈ ഒരു ഓപ്ഷനാണ് പെർപ്ലെക്സിറ്റിയുടെ ലാബ്. ഇത് വെച്ചിട്ട് നമുക്ക് വളരെ ലളിതമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള വെബ് ആപ്പുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഇത് ഇനി നിങ്ങൾക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട രീതിയിലുള്ള ഒരു ഇൻഫോഗ്രാഫിക്സ് കൂടി, അതായത് ക്ലിക്കബിൾ ആയിട്ടുള്ള ആക്ഷനബിൾ ആയിട്ടുള്ള വെബ് ആപ്പുകൾ നിങ്ങൾക്ക് ഈ ലാബ് ഫംഗ്ഷൻ വെച്ചിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബിസിനസ്സുകാർക്ക് പ്രസൻറ്റേഷൻ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന AI ഫംഗ്ഷനെ കുറിച്ചിട്ടാണ്. അതായത് ജെമിനിയുടെ ആപ്പിൽ ലൈവ് ആയിട്ട് ഇൻറ്ററാക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ജെമിനിയിൽ മാത്രമല്ല, ChatGPTയിലും ഉണ്ട്, പെർപ്ലെക്സിറ്റിയിലൊക്കെ ഉണ്ട് ലൈവ് ഇൻറ്ററാക്ഷന്. പക്ഷേ അതിലൊക്കെ ഏതെല്ലാം ലാംഗ്വേജുകളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് ചെക്ക് ചെയ്ത് തന്നെ വേണ്ടി വരും. ഇംഗ്ലീഷ് മിക്കതിലും ഉണ്ടാവും, മലയാളവും മറ്റു ലാംഗ്വേജുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് ചെക്ക് ചെയ്യണം. എന്നാൽ ജെമിനിയുടെ ഈ ലൈവ് ഇൻട്രാക്ഷൻ ഓപ്ഷനിൽ മിക്ക ലാംഗ്വേജുകളുണ്ട്.
നമ്മൾക്ക് ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന രീതിയിൽ ഈ ഒരു AI ടൂളിനോട് നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറയുന്നതല്ല. പേഴ്സണലായിട്ട് ഞാൻ ഇപ്പോഴും ഒരു പുതിയ ഭാഷ പഠിക്കാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്നും ഒരു 5-ഓ 10 മിനിറ്റ്, എന്നുമല്ല അതിൽ മിസ്സിങ് ഉണ്ടാകും, നിരന്തരമായിട്ട് ഈ ഒരു AI tool വെച്ചിട്ടാണ് എൻ്റെ ഭാഷ പ്രാക്ടീസ് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഫോണിൽ ആപ്പ് തുറക്കാം, അവിടെ ലൈവ് ഇൻട്രാക്ഷൻ ഓപ്ഷൻ ഉണ്ട് റൈറ്റ് സൈഡിൽ. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് അത് കാണാം. അത് വെച്ചിട്ട് നമ്മൾക്കെന്ന് വെച്ചാൽ ഇതിനോട് ഓരോ സിറ്റുവേഷനിൽ സംസാരിക്കുന്ന ഒരു കോണ്ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇതിനോട് മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഏത് ഭാഷയിലും സംസാരിക്കാൻ പറ്റും. ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾക്കൊരു best AI tool ഞാൻ സജസ്റ്റ് ചെയ്യുക ഈ ജെമിനിയുടെ ലൈവ് ഇൻട്രാക്ഷൻ ഓപ്ഷനാണ്. അവസാനമായിട്ട് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, മലയാളം കണ്ടന്റുകൾ കിട്ടാൻ അല്ലെങ്കിൽ മലയാളത്തിലുള്ള ടെക്സ്റ്റുകളൊക്കെ ജനറേറ്റ് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് Gemini തന്നെയാണ്. അത് നമുക്ക് ChatGPT അല്ലെങ്കിൽ മറ്റ് AI ടൂളുകൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ജെമിനിയിലാണ്, എനിക്ക് പേഴ്സണലായിട്ട് ജെമിനിയിലാണ് മലയാളം ഔട്ട്പുട്ട് വളരെ നല്ല ഭാഷയിലും ഗ്രാമറും തെറ്റുകളും മിസ്റ്റേക്കുകളും ആർട്ടിഫിഷ്യൽ ഫീലൊന്നും ഇല്ലാത്ത രീതിയിൽ ഔട്ട്പുട്ട് കിട്ടുന്നത് ജെമിനിയിലാണ്. അപ്പം മലയാളത്തിൽ എന്തെങ്കിലും ഔട്ട്പുട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഉപയോഗപ്പെടുത്തുന്നത് ജെമിനിയാണ്. ജെമിനിയാണ് ഏറ്റവും എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അപ്പുറത്തുള്ള AI ടൂളുകളോ അല്ലെങ്കിൽ AI ഫങ്ഷൻസോ നിങ്ങൾക്കറിയാം. അപ്പോൾ ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ എന്തായാലും കമൻറ്റിൽ പറയണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് താഴെ പറയാനും മറക്കരുത്. Thank you so much for watching me.